ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കത്താണ്. പ്രിയമുള്ളവരെ, കുവൈത്തിൽ വൻ കർശനമായ ചെക്കിംഗ് ആണ് ഇപ്പൊ നടക്കുന്നുള്ളത്. പല ഏരിയകളിലും മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടുള്ള ചെക്കിങ്ങുകളാണ് നടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ കയ്യിലുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിൽ തന്നെ കരുതുക. കാരണം എല്ലാ രേഖകളും വേണം. പല ആളുകളും മൊബൈൽ ഐഡിയിലാണ് ഇപ്പോൾ ലൈസൻസ് പല ആൾക്കാർക്കും ഉള്ളത്. ആ സമയത്ത് നിങ്ങളുടെ മൊബൈൽ ID on ആയില്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങളെ പിടിക്കപ്പെട്ടെന്ന് വരാം. അല്ലെങ്കിൽ സിവിൽ ID പലർക്കും ഇപ്പൊ കിട്ടാത്ത പ്രശ്നമുണ്ട്. അപ്പൊ സിവിൽ ID card ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ID എങ്കിലും കാണിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അതുപോലെ തന്നെ ഖാദിം വിസക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഒരു അവസരമായിരുന്നു വിസ ഷൂണിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം Kuwait ഗവൺമെന്റ് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ നൽകിയ ആളുകളിൽ പലർക്കും ഇത് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ആളുകൾ പബ്ലിക് പ്ലേസിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെയും വിസ ഉണ്ടെന്ന് നോക്കിയില്ല നാട് കടത്തപ്പെടും. കാരണം ഖാദിം വിസനെയും കർശനമായി അവർ വാച്ച് ചെയ്യുന്നുണ്ട്, പിടിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഷൂൺ വിസയിലുള്ള ആളുകൾ ജോലി മാറി അതും നിങ്ങൾക്ക് പ്രശ്നമാണ്. കാരണം നിങ്ങൾക്ക് സ്വന്തം സ്പോൺസർ അല്ലാതെ വേറൊരു സ്പോൺസറുടെ കീഴിൽ നിങ്ങൾക്ക് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയും Kuwait ഗവൺമെന്റ് പിടിക്കുന്നുണ്ട്, അവരെയും നാട് കടത്തപ്പെടുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം നിങ്ങളുടെ എല്ലാ രേഖകളും കയ്യിൽ കരുതുക. കയ്യിൽ ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഒരു സമയം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം. ചില സമയത്ത് നിങ്ങൾ എവിടെ കൊണ്ടുപോയി എന്ന് പലർക്കും അറിയില്ല. നിങ്ങൾ അതിന്റെ ഉള്ളിലുള്ള സമയത്ത് നിങ്ങൾ ഇത്രയും അവരുടെ ഒരു പരിമിതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാട് കടത്തും. ആ നാട് കടത്തേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റാത്ത ഒരു അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എല്ലാ രേഖകളും കയ്യിൽ വെക്കുക. നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു അവരുടെ കോണ്ടാക്റ്റുകൾ നിങ്ങൾക്ക് അത്യാവശ്യം മൊബൈലില്ലെങ്കിൽ ഒരു കടലാസിൽ കരുതിയിട്ടെങ്കിലും വെക്കുക. ഇനി ഓരോ ഏരിയകളിലും ഉള്ള ചെക്കിങ്ങിൽ ഒരാൾക്കും രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ വിസയില്ലാത്ത ആളുകളെ പോവാതെ, കാരണം അവർക്കൊരു അവസരം നൽകിയതാണ്, പൊതുമാപ്പ് നൽകിയതാണ്. എന്നിട്ടും പോവാത്ത ആളുകളെ കർശനമായി നിരീക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ബൈ.